Praise the Lord. October മാസം ആരംഭ ആഴ്ചയെ നിങ്ങളെ ആദ്യം രണ്ട് വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരമരുളും, നീ അറിയാത്തതും മഹത്തായ അഗോചരമായുള്ള കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കും. രണ്ടാമത്തെ വാക്യം നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ആരംഭവാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഇപ്രകാരം അവിടെ യഹോവ എന്ന നാമമുള്ളവൻ തന്നെ അരുളി ചെയ്യുന്നു. കർത്താവ് പറയുക, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരമരുളും. അതിൽ നിന്ന് ഞാൻ ആ ഒരു പോയിന്റിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം. ആ ഒരു വാക്യത്തിൽ നിന്ന് നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ പോകണ്ട. ആ സമയത്ത് കർത്താവിനോട് തന്നെ പറയുക, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ദൈവം നിങ്ങൾക്ക് ഉത്തരമരുളും. വചനത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, സൊല്യൂഷൻ. ഏത് പ്രശ്നത്തിനും. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടോ മറ്റാരോടെങ്കിലും പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ വലുതാക്കും, എന്നിട്ട് മറ്റുള്ളവരോട് പറഞ്ഞ് പരിഹസിക്കും. അതേസമയം നിങ്ങൾ ആ ടൈം വേസ്റ്റ് ആക്കാതെ ദൈവകരത്തിലേക്ക് കൊടുക്കുക, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. അവിടെ പറയുക, ഞാൻ നിനക്കുത്തരമരുളും, മറ്റാരുമല്ല, ദൈവം നമുക്ക് ഉത്തരമരുളും. അത് പറയുകയാണ്, നീ അറിയാത്തത്, നീ ചിന്തിക്കുന്നതിൽ നനയ്ക്കുന്നതിൽ, നീ എന്താണോ പ്ലാൻ ചെയ്യുന്നതിൽ അതിലുപരിയായി അങ്ങനെ പറയുകയാണ്, നീ അറിയാത്ത മഹത്തായതും അഗോചരമായുള്ള കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിച്ചു തരും. അതിന് പ്രകാരം നീ സ്റ്റെപ്പ് വെക്കാൻ തയ്യാറായാൽ നീ പ്രാർത്ഥിക്കുന്ന ആ വിഷയത്തിന് മറുപടികളുണ്ട്. നിങ്ങൾ ഏത് വിഷയത്തിലാണോ കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ആ വിഷയത്തിന് ആ സമയത്ത് നിങ്ങൾ സ്റ്റെപ്പ് വെക്കാൻ തയ്യാറാണെങ്കിൽ ആ കാര്യത്തിന് കർത്താവ് മറുപടി തരും. നിങ്ങൾ നാളുകളായി കരയുന്നതായിരിക്കാം, മറ്റാരോടും പറയാതെ, ഒരുപക്ഷെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു പരാജയപ്പെട്ടിരിക്കുന്നവരായിരിക്കാം. എന്നാൽ അടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ദാവീദ് വിളിച്ചു പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ധൈര്യം ചോർന്നു പോയി പ്രതികൂലങ്ങളുടെ നടുവിൽ ഭയപ്പാടോടുകൂടി ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ധൈര്യം ചോർന്നു പോയി ഭയത്തിൽ ഇരിക്കുന്ന, പ്രശ്നത്തിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്ന കേൾക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
നീ വിളിച്ചപേക്ഷിച്ചാൽ കേൾക്കുന്നൊരു ദൈവം, നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം തരുന്നൊരു കർത്താവിനെ നമ്മൾ സേവിക്കുന്നത്. ദാവീദ് വിളിച്ചു പറയുക, ദാവീദിന്റെ പ്രശ്ന സമയത്ത് പറയുക, ഞാൻ ദാവീദ് വിളിച്ചപേക്ഷിച്ചപ്പോൾ ഏ നീ എനിക്ക് കർത്താവ് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി. ബലം ക്ഷയിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ബലം ഇല്ലാതെ തളർന്ന് ഭാരപ്പെട്ട് ഇനി ഒരു സ്റ്റെപ്പ് എനിക്ക് മുമ്പോട്ടെടുത്ത് വെക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനം വായിച്ച് ധൈര്യപ്പെടുക. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. മറ്റാരും നമുക്കൊരു മറുപടിയും തരത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം നിങ്ങൾക്ക് വേണമെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടിരിക്കണം, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം, ദൈവസന്നിധിയിൽ വചനം വായിക്കണം. വചനത്തിന് ദൈവത്തോളം ശക്തിയുണ്ട്. ആ വചനം എത്തേണ്ടടുത്തെത്തും. എവിടെയാണോ വിടുതലയക്കേണ്ടത് അവിടെ എല്ലാം വിടുതലയക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ധൈര്യം ചോർന്നു പോയി ക്ഷീണിച്ച് വല്ലാത്ത അവസ്ഥയിൽ ഇനി എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, ഇവിടം കൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുക, ഇവിടം കൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യുക, ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ എടുത്തു വെച്ച ചുവട് അവിടം കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കരഞ്ഞിരിക്കും. കരഞ്ഞിരിക്കാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാത്തിനെയും ഓവർകം ചെയ്യാനുള്ള കൃപയും ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് തരിക തന്നെ ചെയ്യും. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. വിഷമിച്ച് കരഞ്ഞിരുന്നാൽ നമ്മൾ അങ്ങനെ പോകും മുമ്പോട്ട്. നമ്മളെ എഴുന്നേൽപ്പിക്കാൻ, നമ്മളെ ഒരു നല്ല വാക്ക് പറഞ്ഞ് നമ്മളെ എൻകറേജ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, പ്രാർത്ഥിച്ച് സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യനും കാണത്തില്ല. അതുകൊണ്ട് മനുഷ്യർക്ക് നമ്മളെ സ്നേഹിക്കുന്നതിനും കരുതുന്നതിനും നമ്മളെ ചേർത്ത് പിടിക്കുന്നതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട് ദൈവമക്കളെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്രകാരം പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരമരുളും. നീ അറിയാത്ത മഹത്തായ അഗോചരമായുള്ള കാര്യം ഞാൻ നിന്നെ അറിയിച്ചു തരും. അതുകൊണ്ട് സ്റ്റെപ്പ് എടുത്തു വെക്കാതെ പ്രയാസത്തിലിരിക്കുന്നവരാണ് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ചാടി എഴുന്നേൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് ദൈവം മറുപടി തരും. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് ധൈര്യം തരാനും നമ്മളെ ചേർത്ത് പിടിക്കാനും ഒരു അപ്പനേ ഉള്ളൂ, സ്വർഗത്തിലെ അപ്പൻ. ആ കർത്താവ് നമ്മുടെ വിഷയങ്ങളെ പരിഹരിച്ചു തരുവാൻ മതിയായവനാണ്. പത്താം മാസം ആരംഭ ആഴ്ചയിൽ എന്നെ കേൾക്കുന്നവരോട് ഒരു കാര്യം ഞാൻ പറയാം, ധൈര്യം ചോർന്നു പോകരുത്. നമ്മൾ ധൈര്യത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ വിഷയത്തിനകത്ത് വേഗം കർത്താവ് പ്രവർത്തിക്കുവാൻ മതിയായ ദൈവമാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ കൃപാസനത്തേക്ക് അടുത്തു വരിക.